മുനമ്പത്തുകാർക്ക് ആശ്വാസം. ഭൂനികുതി താൽക്കാലികമായി സ്വീകരിക്കാൻ ഹൈക്കോടതി അനുമതി നൽകി. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമുള്ള ഹർജികളുടെ അന്തിമ തീർപ്പിന് വിധേയമായി റവന്യൂ വകുപ്പിന് കരം സ്വീകരിക്കാമെന്നാണ് ഇടക്കാല ഉത്തരവ്.
മുനമ്പംകാരിൽ നിന്ന് ഭൂനികുതി താൽക്കാലികമായി സ്വീകരിക്കാനാണ് ഹൈക്കോടതിയുടെ അനുമതി. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമുള്ള ഹർജികളുടെ അന്തിമ തീർപ്പിന് വിധേയമായി റവന്യൂ വകുപ്പിന് കരം സ്വീകരിക്കാമെന്നാണ് ഇടക്കാല ഉത്തരവ്. മുനമ്പം ഭൂസംരക്ഷണ സമിതി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി. ഹർജിയിൽ വിശദമായ വാദം തുടരും. നാനൂറ് ദിവസത്തിലേറെയായി മുനമ്പംകാർ സമരം തുടരുകയാണ്. അതിനിടയിലാണ് വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. നേരത്തെ മുനമ്പം കമ്മീഷന് തുടരാമെന്നുള്ള ഉത്തരവിലും ഭൂമി കൈക്കലാക്കാനുള്ള ശ്രമമാണ് വഖഫ് ബോർഡിന്റേതെന്ന് ഹൈക്കോടതി വിമർശിച്ചിരുന്നു. അതിനിടെ മതപ്രീണനത്തിന് വേണ്ടി സർക്കാർ എടുത്ത നിലപാടാണ് മുനമ്പത്തെ ഈ അവസ്ഥയിലെത്തിച്ചതെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തി. ഭൂനികുതി അടയ്ക്കാൻ അനുവദിച്ച ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് ആശ്വാസകരമെന്നും അവർ പറഞ്ഞു.
വളരെ സന്തോഷകരമായ ഒരു ദിനം തന്നെയാണ് ഞങ്ങൾക്ക്. കാരണം ഒരു ഒരു സുപ്രഭാതത്തിൽ കിടക്കുന്ന വീട് സ്വന്തമല്ലെന്ന് അറിഞ്ഞൊരു കൂട്ടം ജനതയാണ് ഞങ്ങളുടെ. ഈ സർക്കാർ തന്നെയാണ് ഞങ്ങൾ ഈ ഗതികേടിലേക്ക് എത്തിച്ചത്. കാരണം മതപ്രീണനത്തിന് വേണ്ടി ഒരു കൂട്ടം പാവങ്ങളെ എങ്ങനെ ചതിക്കാമെന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവായിരുന്നു എല്ലാം അറിഞ്ഞിട്ട് സർക്കാർ ഞങ്ങൾക്കെതിരെ ഈ ഒരു നിലപാടെടുത്തത്.
ജനം, കൊച്ചി.